Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സുമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാർ പുതുക്കിയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ദീർഘനാളത്തെ കരാർ ഒപ്പുവെക്കലിന് ശേഷം ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കാനുണ്ടായ കാരണങ്ങളും ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന് കളിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചൊക്കെ അഡ്രിയാൻ ലൂണ വെളിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ലൂണയുടെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ലൂണ പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സുമായി ഒരു നീണ്ട നാളത്തെ കരാറിലെത്താൻ സാധിച്ചതിൽ താൻ വളരെ വലിയ സന്തോഷവാനാണ്. ഞാനിവിടെ കളിക്കുന്നത് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്നേഹവും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സപ്പോർട്ടും തന്നെ വളരെ വലിയ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ തുടർന്ന് കളിക്കുന്നതിൽ തൻ്റെ ഫാമിലി നൂറ് ശതമാനം ഹാപ്പിയാണ്. നമുക്കൊരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായി കിരീടം നേടുക എന്ന് തന്നെയാണ് തൻ്റെ ലക്ഷ്യമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ദീർഘനാളത്തേക്കുള്ള കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം അഡ്രിയാൻ ലൂണ വെളിപ്പെടുത്തുന്നത്. ഏതായാലും നമുക്കറിയാം, I S എല്ലിൽ നിന്ന് തന്നെ മറ്റു ടീമുകളുടെ വമ്പൻ ഓഫറുകളൊക്കെ ഉണ്ടായിട്ട് ബ്ലാസ്റ്റേഴ്സ് നൽകിയ ഒരു ചെറിയ ഓഫർ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന് കളിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു ചെറിയൊരു ഓഫർ സ്വീകരിച്ചുകൊണ്ട് ലൂണ നിലകൊള്ളുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടുള്ള സ്നേഹവും ബ്ലാസ്റ്റേഴ്സ് ടീമിനോടുള്ള സ്നേഹവും തന്നെയാണ് ലൂണ ബ്ലാസ്റ്റേഴ്സുമായി കരാർ പുതുക്കാനുള്ള കാരണമെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കിരീടം ചൂടിക്കൊടുക്കാൻ ലൂണയ്ക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.